അങ്ങനെ മച്ചന്മാരെ riksonchalakudy പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ സമയം വന്നിട്ട് 1:20 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ uber ഒരു 10-20 മിനിറ്റ് 1 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ ഓൺലൈനിലാക്കിയിട്ടുണ്ടായിരുന്നു. വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3 കിലോമീറ്റർ കാലടിച്ച് പോന്നു. നമ്മൾ കൊടകര എത്താറായിട്ടുണ്ട്. കല്ലേറ്റിങ്കര വീട്ടിൽ നിന്നിട്ടപ്പോൾ വന്നിട്ടുണ്ടായിരുന്നു. നിലവിലെവിടെയും നമ്മൾ നിൽക്കണ ഭാഗത്തൊന്നും സർജ് കാണിക്കാറില്ല. സാധാരണ എല്ലാ സമയത്തും കൊടകരയിൽ സർജ് കാണിക്കാറുണ്ട്. ഇപ്രാവശ്യം കൊടകരയിലൊന്നും സർജ് കാണിച്ചിട്ടില്ല. മാള ഒരു ഭാഗത്ത് സർജ് കാണിക്കുന്നുണ്ട് കേട്ടോ. മാള ഒരു ഭാഗത്ത് 1.4ഉം 1. അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് നീങ്ങിയിട്ട് 1.2x ഒക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് നിലവിൽ ട്രിപ്പ് കിട്ടിയിട്ടില്ല. ഊബറിന് പൈസ കൊടുക്കാൻ ഉണ്ടായിരുന്നു. 500 രൂപ നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് റെഡിയാക്കി നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്ന് പറഞ്ഞാൽ uber ഓടി എത്ര രൂപ ഏൺ ചെയ്യാൻ പറ്റും, അതേപോലെ ഇന്നത്തെ എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ചെറിയൊരു വ്ളോഗിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം, ട്രിപ്പ് അടിക്കണവരെ വെയിറ്റ് ചെയ്യാം. നമ്മൾ ചാലക്കുടിയിലേക്ക് പോകുന്നില്ല, എന്തായാലും ഇവിടുന്ന് ട്രിപ്പ് അടിക്കുമെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വഴിയെ കാണാം. ഇല്ലേട്ടാ ട്രിപ്പൊന്നും അടിച്ചില്ല. രാമേ 2:03 ആയിട്ടുണ്ട്. 1:20 നമ്മളിവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. ആ 10-40 മിനിറ്റോളം വെയിറ്റ് ചെയ്തു. ഇനിയിപ്പോൾ എന്തായാലും ഞാനിവിടെ വെയിറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ പതുക്കെ വണ്ടി എടുത്ത് നമ്മുടെ എന്താണ് ഇവിടെ ചാലക്കുടിക്ക് പോകണില്ല. കാരണം ചാലക്കുടിക്ക് ഇവിടുന്ന് ഒരു 10-12 കിലോമീറ്ററോളം ചാലക്കുടിക്ക്. ഒല്ലൂർക്ക് വന്നിട്ടൊരു 17 കിലോമീറ്റർ 5 കിലോമീറ്റർ കൂടുതലുള്ളൂ ഒല്ലൂർക്ക്. ഞാൻ ഒല്ലൂർ തല്ലൂർ ആ ഒരു ഭാഗത്തേക്ക് പതുക്കെ കയറിക്കാൻ പോവാണ്. ഇപ്പം എന്തായാലും ഇനിയിപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം. പോണ വഴി ട്രിപ്പ് അടിക്കുകയാണെന്നുണ്ടെങ്കിൽ എവിടേക്കായാലും എടുക്കും. എറണാകുളത്തേക്കായാലും എവിടേക്കായാലും പോണ വഴി ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എടുക്കും. ടോളിന് എത്തണതിന് മുമ്പാണെന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടാണ്. ടോളിൻ്റെ അപ്പുറത്തുനിന്ന് പിക്കപ്പ് എടുക്കില്ല, അതിൻ്റെ ഉള്ളിൽ അടിക്കുകയാണെങ്കിൽ എടുക്കും. അപ്പം എന്തായാലും നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ വഴിയെ കാണാം കേട്ടോ. എന്തായാലും പതുക്കെ നമുക്ക് ഇവിടെ നിന്ന് നീങ്ങിക്കാം. നമ്മൾ കൊടകരയിൽ നിന്ന് പതുക്കെ നീക്കണല്ലോ കേട്ടോ. സമയം 3:26 ആയിട്ടുണ്ട്. അപ്പം തന്നെ ഒരു ട്രിപ്പ് അടിച്ച് ഇവിടെ അടുത്ത് തന്നെയാന്ന് തോന്നുന്നുണ്ട്, കൊടകരയിൽ തന്നെ ആയിരിക്കണം. അപ്പം എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോയി. 300 സംതിങ് ആണ് നമ്മുടെ കുരിയച്ചിറയ്ക്കായിരുന്നു കാണിച്ചിരുന്നത്. അപ്പം എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നു പാലത്തിൻ്റെ അടിയിൽ നിന്ന് അങ്ങോട്ട് ഈ വഴിക്ക് തന്നെ അങ്ങോട്ട് തിരിച്ചു പോവാം. പോകാൻ പറ്റില്ലേ? പോകാൻ പറ്റുമായിരിക്കും. വണ്ടികളൊക്കെ പോകുന്നുണ്ട്. അപ്പം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. നമ്മൾ ഫസ്റ്റ് കിട്ടിയ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തത് ഇപ്പോൾ കുരിയച്ചിറ ആ ഒരു ഭാഗത്ത് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആ ട്രിപ്പിൽ വന്നിട്ട് 375 ആയിരുന്നു കസ്റ്റമറിനെ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എത്ര കിട്ടിയെന്ന് കറക്റ്റ് എനിക്കറിയില്ല കേട്ടോ. നോക്കണം. ഞാൻ വണ്ടി സൈഡാക്കാന്ന് വിചാരിച്ച് തണൽ നോക്കി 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 കുറച്ചിങ്ങോട്ട് പോകുന്നു. ഇപ്പം തണൽ നോക്കി പതുക്കെ ഒന്ന് സൈഡാക്കാം. നല്ല വെയിലുണ്ടാ കസ്റ്റമറിൽ നിന്ന്. പിന്നെ ടോളിൻ്റെ പൈസയും കൂടി നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു ദിവസം ട്രിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നമുക്കൊരു മൊബൈൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. customer മൊബൈൽ വെച്ച് വണ്ടിയിൽ വെച്ച് മറന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഫോണ് ഈ ഭാഗത്താണ് കൊടുക്കണം. പിന്നെ അതേപോലെ തന്നെ അന്നത്തെ ദിവസം നമ്മൾ എന്താണ് ടോളിൻ്റെ പൈസ കസ്റ്റമറിൽ നിന്ന് മേടിച്ചില്ല കേട്ടോ, മറന്നും പോയി. അപ്പോൾ ടോളിൻ്റെ കാര്യം എപ്പോഴും ഒന്ന് ഓർമ്മിക്കണം. എന്തായാലും അവിടെ നല്ലൊരു തണലുണ്ട്, അവിടെ ഒരു കാറും കിടക്കുന്നുണ്ട് കേട്ടോ. എന്തായാലും നമുക്കും പതുക്കെ ആ ഭാഗത്ത് അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ സൈഡാക്കിയിടാം.
3:18 ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ട്. 2 കിലോമീറ്റർ പിക്കപ്പും 1.5 കിലോമീറ്റർ ഡ്രോപ്പ് ഇട്ടാ. അപ്പം എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. 100 ചില്ലാൻ്റെയാണേ. എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് ബാക്കിയാണ്. കസ്റ്റമറെ നമ്മൾ ആ ട്രിപ്പും കംപ്ലീറ്റ് ചെയ്തിട്ടാ. ഫസ്റ്റ് കിട്ടിയ ട്രിപ്പിൽ 335 രൂപയും രണ്ടാമത് കിട്ടിയതിൽ 99 രൂപ കേട്ടോ. നമുക്ക് കിട്ടിയിട്ട് 99 രൂപ 10 പൈസ. കസ്റ്റമറെ നമ്മൾ മേടിച്ചത് 78 രൂപയുണ്ട്, 78 രൂപ. അങ്ങനെ ആകെ നമ്മൾ 434 രൂപയ്ക്ക് ഓടി. 3:28 ആയിട്ടുണ്ട് ഇപ്പോൾ സമയം. എന്തായാലും നമുക്ക് പതുക്കെ കുറച്ച് അങ്ങോട്ട് നീക്കി സൈഡാക്കി ഇടാട്ടാ. നമ്മളിപ്പോൾ ഇത് Thrissur എത്തിയിട്ടുണ്ട്. അവിടെ നിന്ന് ഒരു മാച്ച് ട്രിപ്പും കൂടി അടിച്ചിട്ടുണ്ടായിരുന്നു 132 രൂപ 60 പൈസേൻ്റെ. 3:47 ഇപ്പോൾ വന്നിട്ട് 4:19 ആയിട്ടുണ്ട്. അതിപ്പോൾ തന്നെ നമുക്ക് 2 റഡാർ അടിച്ചിരുന്നു കേട്ടോ. ഒരേ ടൈമിൽ 2. നമുക്ക് മുന്നൊക്കെ മറ്റെന്താണ് ഓട്ടോറിക്ഷക്കാർക്കൊക്കെ അടിക്കണ പോലെ ഒരേ ടൈമിൽ 2 റഡാർ അടിച്ചു. ഒരു 99-ൻ്റെയും ഒരു 139-ൻ്റെയും. ഞാൻ 139-ൻ്റെ എടുക്കാൻ പോയി, വായിച്ചു നോക്കിയില്ല കേട്ടാ. പക്ഷേ കിട്ടിക്ക് പെട്ടേനെ നമ്മുടെ പുഴയ്ക്കലേക്ക് ആയിരുന്നു കേട്ടാ. 99-ൻ്റെ ഇവിടെ അടുത്ത് തന്നെയായിരുന്നു പാട്ടുരിക്കൽ. പക്ഷെ രണ്ടും കിട്ടിയില്ല, നന്നായി. പക്ഷേ പാട്ടുരിക്കലിനെ കിട്ടുകയാണെങ്കിൽ നല്ലതായിരുന്നു. എന്തായാലും കുഴപ്പമില്ല, നമുക്കിവിടെ വെയിറ്റ് ചെയ്ത് കിടക്കാം കേട്ടാ. ശീലേട്ടാ മച്ചാൻ നമ്മൾ കുറേ നേരം ഇപ്പം അവിടെ നിന്ന് പതുക്കെ നീങ്ങി റെയിൽവേ സ്റ്റേഷൻ്റെ ആ ഒരു ഭാഗത്തേക്ക് കയറി നിന്നിട്ടാ. കുറച്ച് നേരം നമ്മളിവിടെ കയറി നിന്നിട്ട് ട്രെയിനൊന്നും വന്നിട്ടില്ല തോന്നുന്നുണ്ട്. മറ്റേ ട്രെയിനിൻ്റെ ആപ്പാണെങ്കിൽ ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്ത് കളഞ്ഞേക്കാം. എന്തായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. അപ്പം സമയം വന്നിട്ട് 5:11 ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പതുക്കെ കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. സമയം നമുക്ക് റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്ന് ഒരു ട്രിപ്പും കൂടി കിട്ടിയിട്ടുണ്ടായിരുന്നു. പൂച്ചട്ടി എന്നാണ് സ്ഥലത്തേക്ക്, നമ്മുടെ നടത്തറ സിഗ്നലിന് തൊട്ടടുത്ത് തന്നെ. അപ്പോൾ ഒരു 8 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. കുറച്ച് ട്രാഫിക് ഉണ്ടായിരുന്നു. ഇച്ചിരി സമയം എടുത്തു. ഇപ്പോൾ സമയം വന്നിട്ട് 5:54 ആയിട്ടുണ്ട്. 6 മണി ആവാറായിട്ടുണ്ട്. ഈ ട്രിപ്പിൽ വന്നിട്ട് 171 രൂപയുണ്ട് നമുക്ക് കിട്ടിയ മാച്ച് ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്ത ട്രിപ്പ് കിട്ടണവരെ ഇവിടെ പതുക്കെ സൈഡാക്കാട്ടാ. നമുക്ക് അവിടെ നിന്ന് വേറൊരു ട്രിപ്പും കൂടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കസ്റ്റമറെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാം. Thrissur ആ ഒരു ഭാഗത്തേക്ക് ഞാൻ തോന്നുന്നു. കറക്റ്റ് ഞാൻ വായിച്ചു നോക്കിയില്ലേ, മാച്ച് ട്രിപ്പായിരുന്നു കേട്ടോ. 150 രൂപ താഴെ, 150 രൂപ താഴെയായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോവാം. 1 കിലോമീറ്റർ അപ്പുറത്ത് കസ്റ്റമർ ഉണ്ട്. എന്തായാലും പിക്ക് ചെയ്ത് ഡ്രോപ്പ് ചെയ്തിട്ട് കാണാം കേട്ടോ. നല്ലൊരു കസ്റ്റമറായിരുന്നു, ഒരു ചേച്ചിയും പിന്നെ ആ ചേച്ചിയുടെ കുട്ടിയും, ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചും. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു. നല്ല കമ്പനിയായിരുന്നു കേട്ടോ. ഭാഗ്യമുണ്ടെങ്കിൽ ഇനിയും കാണാന്നൊക്കെ പറഞ്ഞ് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ തൊട്ടടുത്ത് തന്നെ, ചിലപ്പോൾ പറയാൻ പറ്റില്ല, അവരധികം നേരം ഉണ്ടാവില്ല ഇവിടെ. അപ്പോൾ ട്രിപ്പ് കിട്ടിയിട്ടില്ലെങ്കിൽ വിളിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കിട്ടോ വിളിക്കോ ഇങ്ങനെയൊന്നും അറിയില്ല, കുറച്ചപ്പുറത്താണ്. അപ്പം അതുകൊണ്ട് നമ്പറൊന്നും മേടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കിട്ടുമെന്ന് അറിയില്ല. എന്തായാലും ചിലപ്പോൾ കിട്ടുമായിരിക്കും. പിന്നെ ആ ചേച്ചി അല്ലാട്ടോ ബുക്ക് ചെയ്തത്, ആ ചേച്ചിയുടെ ഫാദറായിരുന്നു. അപ്പം എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ അതിക്ക് മുമ്പ് കിട്ടിയിരുന്ന കസ്റ്റമറും കുഴപ്പമുണ്ടായില്ല. ഇന്ന് മൊത്തത്തിൽ വലിയ സീനൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എന്തായാലും നമുക്ക് അടുത്ത കസ്റ്റമറിനായിട്ട് വെയിറ്റ് ചെയ്യാട്ടാ. അങ്ങനെ മച്ചന്മാരെ സമയം ഇപ്പോൾ വന്നിട്ട് 8:55 ആയിട്ടുണ്ട്. നമ്മൾ uber ഓഫ്ലൈനിലാക്കിയിട്ടാ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ customer ഉണ്ടല്ലോ, അവർ കുറച്ച് ബാക്കിൽ തന്നെയായിരുന്നു, നോക്കിയാൽ കാണാവുന്ന രീതിയിൽ തന്നെയായിരുന്നു അവർ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളെ പേഴ്സണലായിട്ട് വിളിച്ചു. കുറേ വെയിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു സംഭവമൊക്കെ ആയിരുന്നു. പക്ഷേ കിലോമീറ്റർ വന്നിട്ട് 10 കിലോമീറ്റർ ഓട്ടം ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ 3 മണിക്കൂർ താഴെ, ഏകദേശം ഒരു 3 മണിക്കൂറിൻ്റെ അടുത്തായിരുന്നു. അപ്പോൾ ആ കസ്റ്റമറിൻ്റെ നിന്ന് വന്നിട്ട് നമ്മൾ 10 കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് 500 രൂപയാണ് ഞാൻ മേടിച്ചത്. കുറഞ്ഞു പോയോ എന്ന് ചോദിച്ചാൽ കുറഞ്ഞു പോയി. അമ്മയുടെ ബർത്ത്ഡേയും കാര്യങ്ങളൊക്കെ ആയിരുന്നു തലേദിവസം. ആള് പുറത്താണ്. അപ്പോൾ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് 2-3 സ്ഥലത്തൊക്കെ ആയിട്ട് കയറി ഇറങ്ങി കയറി ഇറങ്ങി എത്ര ടൈം എടുക്കുമെന്ന് ഞാനും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പം എന്തായാലും കുഴപ്പമില്ല, കിലോമീറ്റർ അധികം ഓടേണ്ടി വന്നിട്ടില്ല. നമുക്ക് CNG അത്യാവശ്യത്തിനുണ്ട്, അപ്പം അതുകൊണ്ട് വലിയ സീനില്ല. അപ്പം എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവാണ്. ചെറുതായിട്ട് തലവേദനയും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട് ചെറുതായിട്ട്. പിന്നെ അത് മാത്രമല്ല 9 മണിയായല്ലോ. അപ്പം എന്തായാലും ഞാൻ വീട്ടിലേക്ക് ഇനി കാലടിച്ച് പോവാണ്. അപ്പം എന്തായാലും പുതിയ വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും എല്ലാവർക്കും ബായ്.